ഹലോ പ്രിയ കൂട്ടുകാരെ, ഇത് നമ്മളെന്താ പരിപാടി അറിയോ? നെല്ലിന്റെ ഉമ്മി കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരിപ്പയിൽ അരിച്ച് ഇതിന്റെ തവിടെടുത്ത് കോഴികൾക്ക് തിന്നാൻ വേണ്ടിയിട്ടേ എടുത്ത് ഞാൻ. അപ്പോൾ അത് പഴയ കാലത്ത് കുരക്കുണ്ട്, പോക്കുണ്ട്. അപ്പോൾ എന്താണോ ഇത് ഉമ്മിക്കരി ഉണ്ടാക്കുകയാണ് കണ്ടോ. അത് ഈ ചെമ്പട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ട് അളക്കുക. അപ്പോൾ ഇങ്ങനെ കരിഞ്ഞ ഉമ്മിക്കരിയാവും. പല്ലുമ്മ എത്ര കറുണ്ടെങ്കിലും ഈ പൊടിപ്പിട്ടിട്ട് ഈ ഉമ്മിക്കരികളും കൂട്ടി നല്ല പല്ലച്ച പല്ലെല്ലാം വെളുക്കും. ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് കത്തിച്ചിട്ട് കത്തിയിട്ട് ഇതിങ്ങനെ മുകൾക്ക് കത്തും. നല്ല ചൂടായി പോയഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഉമിക്കരി ഉണ്ടാക്കുക എങ്ങനെയാണ്? പണ്ട് കാലത്തൊക്കെ എല്ലാവരും ഉമിക്കരി തേച്ചിരുന്നു. ഇപ്പോൾ കോൾഗേറ്റ്, പൽപ്പൊടി, പല സാധനങ്ങളുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പാടുള്ളൊരു വീഡിയോ ഇട്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്. അപ്പോൾ ഇതാ കത്തിട്ടോ, ചെമ്പട്ടിയിലേക്ക് കത്തി. ഇങ്ങനെ കത്തി കത്തിയിട്ടേ ഇത് കറുത്ത് ഉമ്മിക്കരിയാവും ചൂടായിട്ട്. അടിയിലും കത്തിക്കുക, മുകളിലും കത്തി, മുകളിൽ തന്നാലെ കത്തും ചൂടായിട്ട്. ഒരു സൈഡിൽ കത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എന്താണിപ്പോൾ പിന്നെ ആകൃത്തിയോ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കത്തും അടിയിൽ നിന്ന് ചൂടായിട്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ വീട്ടുകാരെയും വിഷു ആശംസകൾ. ബായ്.
അപ്പം ഇനി ഇത് ചൂടാറിയ ഉമ്മിക്കരിയായി. ഇത് ചൂടാറുന്നേരം ഇതിങ്ങനെ അളക്കണം. അളക്കിയിട്ടില്ലെങ്കിൽ വെണ്ണൂറായി പോവും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പണ്ടുള്ളവരൊക്കെ ഉമ്മിക്കരി ഉണ്ടാക്കിയിട്ട് നമ്മൾക്ക് പല്ല് വെച്ചിരുന്നത്.